Welcome to my channel. എന്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ കാണാം, ബെല്ലൈക്കൻ അമർത്തുക, ബെൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇത് ഞങ്ങൾ ഷാർജ ബീച്ചിലേക്ക് പോകുന്നതാണ്. ആ ബീച്ചിന് മുമ്പില്ലേ പോവാന്ന് ഞമ്മ റോഡിന്റെ അടുത്ത്. പിന്നെ ഇത് നമ്മ ബീച്ചിലേക്ക് എത്തി. അവിടെ നിന്നിട്ട് നമ്മ വീഡിയോ എടുത്ത്. നമ്മളും മക്കളും മക്കളെ മക്കളെല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും എത്തിയിട്ട് പോയതാണ് വൈകുന്നേരം കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞങ്ങളുടെ ഇരുന്നിട്ടില്ലേ ഫോട്ടോ ആണ്, കടലിന്റെ കരയിലിരുന്നിട്ട് ഇല്ലേ വീഡിയോസാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഉണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. എന്താ നമ്മൾ കടലിന്റെ സൈഡിൽ നിന്നിട്ടില്ലേ വീഡിയോസ്. മൂപ്പർ ഇതിന്റെ മേലെ കയറിയിട്ടില്ല, അവിടെ താഴെ ഇരുന്നിട്ട് എടുത്തതാണ്. പിന്നെ മൂപ്പർക്ക് കയറാൻ വയ്യാന്ന് പറഞ്ഞു. പിന്നെ കടലിന്റെ കരയിൽ ഇരുന്നിട്ടില്ലേ വീഡിയോസ്. അങ്ങനെ എല്ലാവർക്കും കാണാൻ വേണ്ടി വരാം. നല്ല സ്ഥലമാണ്, നല്ല ബീച്ചാണ്. എല്ലാവർക്കും വരാം, പിള്ളേരെയും കൊണ്ട് വരാം. നല്ല ബീച്ചാണ്. എല്ലാവരും വന്ന് നോക്കി. ഓക്കെ, ഇത് കല്ലിന്റെ മേലെ കയറിയിട്ട് എന്നിട്ടില്ലേ വീഡിയോസ്. ഇതാണ് കടൽ, ഷാർജ ബീച്ചാണിത്. ഇവിടെ മുമ്പ് കുറേ കളിക്കുന്നതും അത് ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പം എല്ലാം മതിയായി.